നമസ്കാരം. ദർശന ടി വിയുടെ ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർക്ക് വിരുന്നിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വിരുന്നിപ്പോഴുള്ളത് പാലക്കാട് ജില്ലയിൽ ശ്രീകൃഷ്ണപുരം chanthapura കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ശ്രീപ്രിയ ആയുർവേദ സമഗ്ര ചികിത്സാ കേന്ദ്രത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ശ്രീപ്രിയ ആയുർവേദ സമഗ്ര ചികിത്സാ കേന്ദ്രത്തിന്റെ ആയുർവേദ മേഖല കൈകാര്യം ചെയ്യുന്ന ഡോക്ടർ ദിലീപ് നായർ സാറാണ്. അദ്ദേഹത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഏകദേശം ഇരുപതിൽ ഇരുപത്തിയേഴിൽ പരം വർഷത്തെ ആയുർവേദ ചികിത്സാ രംഗത്ത്, നാഡീ ചികിത്സാ രംഗത്ത് അല്ലെങ്കിൽ ഇന്ത്യ അറിയപ്പെടുന്ന ഒരു ആയുർവേദ ഡോക്ടറാണ്. ഇന്ത്യയുടെ പല ഭാഗങ്ങളിലുള്ള അനവധി നിരവധി രോഗികൾക്ക് അവർക്കൊരു ആശ്വാസ ജീവിതം നൽകിയിട്ടുള്ള ഒരു ഡോക്ടറാണ് ഡോക്ടർ ദിലീപ് നായർ. അദ്ദേഹത്തിന്റെ ആയുർവേദ ചികിത്സയിലുള്ള പ്രാവീണ്യം നമുക്ക് എല്ലാവർക്കും, മലയാളികൾക്ക് എല്ലാവർക്കും അറിയാവുന്ന രീതിയിൽ തന്നെയാണ് അദ്ദേഹം ഇപ്പോഴും ആ ഒരു ക്വാളിറ്റി നിലനിർത്തിക്കൊണ്ട് തന്നെ ചികിത്സ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ശ്രീപ്രിയ ആയുർവേദ സമഗ്ര ചികിത്സാ കേന്ദ്രത്തിന്റെ ആയുർവേദ മേഖല കൈകാര്യം ചെയ്ത ഡോക്ടർ ദിലീപ് സാറിനെ വിരുന്നിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സാർ നമസ്കാരം.
നമസ്കാരം.
ഡോക്ടർ, ആദ്യം തന്നെ അപ്പോൾ ആയുർവേദ മേഖലയെ കുറിച്ച് പറയുവാണെങ്കിൽ ഏകദേശം ഇരുപത്തിയേഴിൽ പരം വർഷത്തെ പാരമ്പര്യമായി.
തീർച്ചയായിട്ടും.
അപ്പോൾ ഈ ഒരു ചികിത്സാ ജീവിതയാത്രയിൽ താങ്കൾ ഇപ്പോൾ ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ നിന്നുള്ള പല സ്റ്റേറ്റിലുള്ള പല വ്യക്തിത്വങ്ങൾക്ക് താങ്കളുടെ ചികിത്സ കൊണ്ട് ഇന്ത്യ മുഴുവൻ പോയി ആയുർവേദ ചികിത്സ
ഏകദേശം ഇന്ത്യ മുഴുവൻ ഞാൻ പോയിരുന്നു. ആ ഒരുപാട് കൊറോണയ്ക്ക് മുമ്പ് വരെ അവിടെയും ഞാൻ എൻ്റെ എല്ലാ സ്ഥാപനങ്ങളും ക്ലോസ് ചെയ്തപ്പോഴും എൻ്റെ സ്ഥാപനം ക്ലോസ് ആയിട്ടില്ല.
ഓക്കെ
തമ്പുരാൻ്റെ ഒരു കഴിവ്
ഓക്കെ എന്നാ ഇപ്പം ഇന്ത്യ മുഴുവനും താങ്കളുടെ ഒരു ചികിത്സ അല്ലെങ്കിൽ താങ്കളുടെ
ഇന്നും അറിയപ്പെടുന്നു.
അറിയപ്പെടുന്നു
ഡോക്ടർ ദിലീപ് ഉണ്ടോ എവിടെ വരാൻ ആൾക്കാർ ഒരുപാട്.
ഒരുപാടാണ്.
പക്ഷെ ഞാൻ ചെയ്യുന്ന എല്ലാവർക്കും ആയുർവേദം എന്ന് പറയുമ്പോൾ ഒരു ഭയമുണ്ടാവും, സമയമെടുക്കും. പക്ഷെ കൃത്യമായ രീതിയിൽ ആയുർവേദം യൂസ് ചെയ്താൽ, മെഡിസിൻ യൂസ് ചെയ്താൽ, അല്ലെങ്കിൽ ട്രീറ്റ്മെന്റ് കൃത്യമായ രീതിയിൽ പോയാൽ അലോപ്പതിയേക്കാൾ കൂടുതൽ മുന്നിൽ എത്തും ആയുർവേദം ഇന്നും ഞാൻ വിശ്വസിക്കുന്നു. കാരണം പല ഓപ്പറേഷൻ കേസുകളും ഞാൻ എൻ്റെ തെറാപ്പികളിലൂടെ മാറ്റിക്കൊടുത്തിട്ടുണ്ട്.
ഈ ഒരു ആയുർവേദ ചികിത്സാ രംഗത്ത് ഇപ്പോൾ താങ്കൾ ഏറ്റവും കൂടുതൽ കൈകാര്യം ചെയ്യുന്ന കേസുകൾ ഏതൊക്കെയാണ്, അല്ലെങ്കിൽ താങ്കളെ തേടിയെത്തുന്നത്?
ഞാൻ കൂടുതലായിട്ട് ചെയ്യുന്നത് പഞ്ചകർമ്മയും നാഡീശാസ്ത്രമാണ്.
ഓക്കെ,
ഒരു അല്ലെ ഇപ്പൊ പറയുന്നത് കൊണ്ട് തോന്നരുത്, എന്നാൽ പോലും ഞാൻ പറയുകയാണ്, ഒരിടത്ത് നിന്ന് ടെസ്റ്റ് എഴുതും, അതെടുക്കും ഇതെടുക്കും. ഞാൻ നാഡിയിൽ നോക്കി വാതപിത്ത കഫ ദോഷങ്ങൾ നോക്കിയിട്ട് പറയും ഇന്നത് ലക്ഷണം കാണിക്കുന്നു എന്ന് പറയും. അയ്യായിരം ആറായിരം ഏഴായിരം അല്ലെങ്കിൽ അമ്പതിനായിരം അറുപതിനായിരം ഓപ്പറേഷൻ കൊടുക്കുമ്പോൾ വെറും നിസ്സാര ചെലവ്. പക്ഷെ ഒരു കാര്യം ഞാൻ വീണ്ടും പറയുന്നു, ആയുർവേദമാണ്, സ്ലോയാണ്. പക്ഷേ നമ്മൾ അതിനനുസരിച്ച് പ്രവർത്തിച്ചാൽ, ഒരു കുഞ്ഞിനെ നോക്കുന്നവർ നോക്കിയാൽ നമുക്ക് ഫലം നല്ല രീതിയിൽ കിട്ടുന്നു. അത് എനിക്കൊരു തൊണ്ണൂറ് ശതമാനം എൻ്റെ ആൾക്കാർ, എൻ്റെ പേഷ്യൻസ്, എൻ്റെ പേഷ്യൻസ് ഞാൻ ഒരിക്കലും പറയത്തില്ല, എന്നിൽ വരുന്നവർ, എന്നെ വിശ്വസിച്ച് വരുന്നവർക്ക് റിസൾട്ട് ഞാൻ കൊടുത്തിരുന്നു.
അതെ, ആ ഒരു റിസൾട്ട് കൊടുത്തത് കൊണ്ട് തന്നെയാണ് താങ്കൾ ഇപ്പോഴും താങ്കളെ തേടി ലോ ഇന്ത്യയുടെ പല ഭാഗത്തു നിന്നുള്ള പേഷ്യൻസ് നിൽക്കുന്നത്.
തീർച്ചയായിട്ടും
ഇപ്പോൾ നാഡീ ചികിത്സ രീതികളെ കുറിച്ച് പ്രധാനമായിട്ടും താങ്കൾ ചെയ്യുന്ന ഒരു ട്രീറ്റ്മെന്റ് രീതിയാണ് നാഡീ ചികിത്സ. ഇപ്പോൾ ഒരു ഒരു നമുക്ക് വയറിന് അസുഖമായിട്ട് വരുന്ന ഒരു വ്യക്തിക്ക് അവർക്ക് അവരുടെ ഒരു പ്രോബ്ലം എങ്ങനെയാണ് നാഡീ ചികിത്സയിലൂടെ താങ്കൾ അത് മനസ്സിലാക്കുന്നത്?
ഞാൻ അവരെ നാടി നോക്കിയതിന് ശേഷം അവർക്ക് ഉദരത്തിൽ നിന്ന് നാൽപ്പത് ശതമാനം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്.
അതെ,
അപ്പോൾ ഉദരത്തിന്റെ പ്രശ്നം ആദ്യം ഞാൻ കണ്ടുപിടിച്ചിരിക്കും. I mean gas ആണേലും അസിഡിറ്റി ആണേലും വയറ് ദഹനക്കുറവാണേലും എനിക്ക് നാടിലൂടെ അറിയാൻ പറ്റുന്നുണ്ട്.
ഓക്കെ,
അപ്പൊ അവരുടെ അതിന്റെ ചികിത്സ കൊടുത്ത് മൂന്ന് ദിവസത്തിനുള്ളിൽ റിസൾട്ട് കിട്ടിയവർ എൻ്റെ കൂടെയുണ്ട്.
മൂന്ന് ദിവസത്തിനുള്ളിൽ.
യെസ്,
ഓക്കെ. വയറ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഇപ്പോൾ ഡോക്ടർ പറയുകയുണ്ടായി.
നാൽപ്പത് ശതമാനം ഉദരത്തിൽ നിന്നാണ് വരുന്ന വയറ്, ഉദരം മീൻ വയറെന്ന് പറയുന്ന നാഡിശാസ്ത്രം ആയുർവേദത്തിൽ വയറിന് നാൽപ്പത് ശതമാനം ഏതൊരു അസുഖത്തിനും വരുന്നത് നല്ല ദഹനം നല്ല രീതിയിൽ.
ഓക്കെ,
പഴയ കാലത്തെ ഫുഡല്ല ഇപ്പൊ കിട്ടുന്നത്. ഇപ്പോഴത്തെ ഫുഡ് എന്ന് വെച്ചാൽ ഒരുപാട് കെമിക്കൽസ് ഒക്കെ അടങ്ങിയതാണ്. ഒരു ആരും ഞാൻ കുറ്റപ്പെടുത്തുന്നതല്ല, ഒരു രീതിയായി. പക്ഷെ നമ്മുടെ പഴയ കാലത്തുണ്ടായിരുന്നത് എന്താണോ, നമ്മുടെ വീട്ടിൽ വെച്ച് പിടിപ്പിക്കുന്ന ചീരയാണെങ്കിലും വെള്ളരിക്കയാണെങ്കിലും അതിൻ്റെ രീതികളുണ്ടായിരുന്നു. ഇന്ന് അതല്ല, എല്ലാം കെമിക്കലിൽ ചേരുന്നത്. അപ്പൊ അതിന്റെ ദോഷങ്ങളുണ്ട്. ഒരു ഡോക്ടേഴ്സിനെ ഒരു വൈദ്യരെയൊക്കെ ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. പക്ഷെ എല്ലാത്തിനും പ്രശ്നം ദഹനമാണ്. ഒരു ക്യാൻസർ ആണെങ്കിൽ പോലും ഞാൻ ചെന്നൈയിലിരിക്കുമ്പോൾ ഒരു ക്യാൻസർ എവിടെയാ ആർ സി സിന്ന്, I mean Madurai R C സിന്ന് വിട്ടൊരു പേഷ്യൻ്റ്, അവർ പറഞ്ഞു പൊക്കോളൂ, ചാൻസ് ഇല്ല. നാല് വർഷം ഞാൻ അവർ ജീവിപ്പിച്ചു. തമ്പുരാന്റെ എൻ്റെ ആയുർവേദ ശക്തി,
ആ അത്രയ്ക്കും ക്വാളിറ്റിയുള്ള മെഡിസിൻസ് ആണ് ആയുർവേദത്തിൽ ഇപ്പോഴും ഉള്ളത്.
തമ്പുരാന്റെ എൻ്റെ ആയുർവേദ സിദ്ധി വരുന്നു.
അതിലൊക്കെ ഒരു അഭിമാനം തോന്നുന്നുണ്ട് ഇപ്പോഴല്ലേ?
തീർച്ചയായിട്ടും സൽമാൻ ഖാൻ എൻ്റെ പേഷ്യൻ്റ് ആയിരുന്നു. കെ ആർ നാരായണൻ എൻ്റെ പേഷ്യൻ്റ് ആയിരുന്നു. വേണ്ടി പറയണമെങ്കിൽ പറയാം, പഞ്ചാബ് പഴയ മുഖ്യമന്ത്രി എൻ്റെ പേഷ്യൻ്റ് ആയിരുന്നു. എന്തിനാ എന്നെ തിരക്കി അവർ വന്നു?
അതെ.
ഇന്നും ഞാൻ വിശ്വസിക്കുന്നു ആയുർവേദം ആരോഗ്യത്തിന് സംരക്ഷണമാണ്. ഇതാണ് എൻ്റെ ആയുർവേദ രീതി. പണം അല്ല, ആയുർവേദ ശീലമാക്കൂ, ആരോഗ്യം സംരക്ഷിക്കൂ.
നമ്മുടെ പ്രഷറായിട്ട് നമ്മുടെ ഒരു ശ്രീപ്രിയ സമഗ്ര ചികിത്സാ കേന്ദ്രത്തെക്കുറിച്ച് താങ്കൾക്ക് കൊടുക്കാനുള്ള ഒരു അഡ്വൈസ് എന്താണ്?
ശ്രീപ്രിയയെ വിശ്വസിച്ച് വരുന്നവർക്ക് നല്ല നൂറ് ശതമാനം ഞാൻ പറയുന്നതിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം ഗ്യാരണ്ടി ഞാൻ കൊടുക്കുന്നു.
അതെ,
നൂറ് ശതമാനം ഒരിക്കലും ഞാൻ പറയത്തില്ല.
അല്ല,
തൊണ്ണൂറ്റഞ്ച് ശതമാനം ശ്രീപ്രിയയെ വിശ്വസിച്ച് വരുന്നവർക്ക്. പക്ഷെ നിർബന്ധിച്ചാരും വരരുത്, പോയി നോക്ക് എന്ന് വേണ്ട. സ്വയം തോന്നി ശ്രീപ്രിയെ വന്നാൽ, ശ്രീപ്രിയയുള്ള പ്രവർത്തകർ പറയുന്നത് കേട്ടാൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം ഞങ്ങൾ അവർക്ക് ഗ്യാരണ്ടി.
അത് ഉറപ്പാണ്.
യെസ്,
ആയുർവേദത്തിന്റെയും എന്റെയും ഉറപ്പാണ്.
ഇതാണ് എൻ്റെ എൻ്റെ ആയുർവേദത്തിൻ്റെയും എൻ്റെ വിശ്വാസം.
ഓക്കെ, വളരെയധികം നന്ദി ഡോക്ടർ.
ഡൺ.
കാരണം ചികിത്സ ആയുർവേദത്തെ കുറിച്ച് പറയുമ്പോൾ ഇത്രയ്ക്കും ആധികാരികമായിട്ട് മനസ്സിൽ തട്ടിക്കൊണ്ട് സംസാരിക്കുന്ന ഡോക്ടറെ നമ്മൾ ആദ്യമായിട്ടാണ് തോന്നുന്നു കാണുന്നല്ലേ. തീർച്ചയായിട്ടും താങ്കളുടെ ചികിത്സ ഒരുപാട് രോഗികൾക്ക് ശ്രീപ്രിയയിലൂടെ അവരുടെ ഒരു റിലാക്സിന് അല്ലെങ്കിൽ റിസൾട്ടിന്
ഒരു ഇതൂടെ പണമല്ല ഞാൻ നോക്കുന്നത്, രോഗികളുടെ ആശ്വാസം.
ആശ്വാസം. വളരെയധികം നന്ദി, വളരെയധികം നന്ദി ഡോക്ടർ ദിലീപ് നായർ.
പണം എനിക്ക് വേണ്ട.
താങ്കളുടെ ചികിത്സയും ശ്രീപ്രിയയിലൂടെ ഒരുപാട് രോഗികൾക്ക് ആശ്വാസകരമായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു.
നമസ്കാരം.
ശ്രീപ്രിയ എന്ന് പറയുന്ന ഒരു സമഗ്ര ചികിത്സാ കേന്ദ്രമാണ്. ഇവിടെ എത്തുന്നവർക്ക് ഏത് തരത്തിലുള്ള ട്രീറ്റ്മെന്റാണ് അവർ ആഗ്രഹിക്കുന്നത്, ആ തരത്തിലുള്ള ട്രീറ്റ്മെന്റ് കൊടുക്കുവാൻ ഈ ഒരു സ്ഥാപനം സന്നദ്ധമാണ് ഏത് സമയത്തും. അതിനനുസരിച്ചുള്ള റിസൾട്ടും ഇവിടെ നിന്ന് ലഭ്യമാണ്. പാരമ്പര്യമായിട്ട് നാൽപ്പത് വർഷം പഴക്കം പിന്നെ പരിചയമുള്ള കുഞ്ഞുമോൻ വൈദ്യരും അതുപോലെ തന്നെ ഇന്ത്യയുടെ പല ഭാഗങ്ങളിലുള്ള ചികിത്സ ചെയ്ത് സക്സസ് ആയിട്ടുള്ള ഡോക്ടർ ദിലീപ് നായരും ഒക്കെ അടക്കം ഒരു വലിയൊരു ടീമിന്റെ ഒരു ഒരു കൂട്ടായ പ്രവർത്തനം കൂടിയാണ് ഈ ഒരു സമഗ്ര ചികിത്സാ കേന്ദ്രം. തീർച്ചയായിട്ടും ആൾട്ടർനേറ്റീവ് മെഡിസിൻ കൈകാര്യം ചെയ്യുന്ന ശ്രീ സുഭാഷ് സാറാണ് വിരുന്നിന്റെ, സുഭാഷ് വൈദ്യരാണ് വിരുന്നിന്റെ ഇപ്പോൾ നമ്മുടെ അതിഥിയായിട്ട് എത്തിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ആ ഒരു ചികിത്സാ മേഖല ശ്രീപ്രിയയിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ സേവനം, അദ്ദേഹത്തെ തേടിയെത്തുന്ന ട്രീറ്റ് ചികിത്സകർക്ക് അല്ലെങ്കിൽ രോഗികൾക്ക് എന്തൊക്കെയാണ് അദ്ദേഹം കൊടുക്കുന്ന സേവനങ്ങളെ കുറിച്ച് അദ്ദേഹം തന്നെ നമ്മളോട് പറയും. ആദ്യം അവരെ അദ്ദേഹത്തെ സ്വാഗതം ചെയ്യാൻ ശ്രീ സുഭാഷ് വൈദ്യരെ വിരുന്നിലേക്ക് നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ ഒരു സെന്ററിന്റെ പ്രവർത്തനങ്ങളെ കുറിച്ച് പറഞ്ഞു വന്ന സ്ഥിതിക്ക് സ്ഥിതിക്ക് ആൾട്ടർനേറ്റീവ് മെഡിസിൻ കൈകാര്യം ചെയ്യുന്ന വൈദ്യരാണ് താങ്കൾ. ഈ ഒരു സെന്ററിന്റെ എല്ലാവിധ വിജയങ്ങൾക്കും താങ്കളുടെ ഒരു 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 കോൺട്രിബ്യൂഷൻ വളരെ വലുതാണ്. അപ്പം താങ്കളുടെ ആ ചികിത്സാ രീതികളെ കുറിച്ച് നമുക്ക് ചോദിച്ചറിയാം. എന്തൊക്കെയാണ് താങ്കളുടെ മേഖലയിൽ നിന്നും താങ്കളുടെ താങ്കളുടെ പക്കൽ നിന്നും ശ്രീപ്രിയയിലേക്ക് കൊടുക്കുന്ന ആ ഒരു കോൺട്രിബ്യൂഷൻ?
എൻ്റെ ഭാഗത്ത് എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ആൾട്ടർനേറ്റീവ് മരുന്നില്ലാത്ത ചികിത്സാ വിഭാഗം.
ഓക്കെ ഓക്കെ
മരുന്നില്ലാതെ മരുന്ന് കൊടുക്കാൻ ആൾക്കാരുണ്ട്, പാരമ്പര്യമായിട്ട് ചികിത്സിക്കുന്ന വൈദ്യന്മാരുണ്ട്.
ഓക്കെ
എൻ്റെ ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരുന്നില്ലാണ്ട് ആൾക്കാരെ ചികിത്സിക്കുക.
മരുന്ന് ആഗ്രഹിക്കാതെ വരുന്നവർക്ക് ഉള്ള ട്രീറ്റ്മെന്റാണ് നമ്മൾ കൊടുക്കുന്നത്.
അതെ, ഇത് ഒരുപക്ഷെ ഇത് മരുന്നിൻ്റെ കൂടെ ഒപ്പവും ചെയ്യേണ്ടി വരും ചെയ്യേണ്ടി വരും.
ഓക്കെ, ചെയ്യേണ്ടി വരും. ഓക്കെ
അപ്പോൾ രോഗത്തിൻ്റെ അവസ്ഥ നോക്കി, രോഗിയുടെ അവസ്ഥ നോക്കി, രോഗത്തിൻ്റെ അവസ്ഥ നോക്കി നമ്മൾ ചെയ്യുന്നത്.
ഓക്കെ
അപ്പോൾ ഞാൻ ചെയ്യുന്നത് പ്രധാനമായിട്ടും എൻ്റെ മേഖല എന്ന് പറയുന്നത് നട്ടെല്ല് സംബന്ധമായ പ്രശ്നങ്ങളാണ്.
ഓക്കെ
നടുവേദനയാകട്ടെ, കഴുത്ത് വേദനയാകട്ടെ, കൈപ്പൊക്കാൻ പറ്റാത്ത അവസ്ഥയാകട്ടെ, ഇപ്പോൾ എന്താ പറയുക, കൈയുടെ തണ്ടയ്ക്ക് വരുന്ന വേദന, അതൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ റെയറായിട്ട് മാത്രമേ ട്രീറ്റ് ചെയ്യാൻ സാധിക്കുള്ളൂ.
ഓക്കെ
അതുപോലെ തന്നെ മരുന്നില്ലാത്ത ചികിത്സയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവിധ ചികിത്സകളും ഇതിനകത്ത് നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മൾ ചെയ്യുന്നത് അക്യു പഞ്ചർ ചെയ്യുന്നുണ്ട്, അക്യു പ്രഷർ ചെയ്യുന്നുണ്ട്, സുജോക് തെറാപ്പി ചെയ്യുന്നുണ്ട്, സുജോക് നീഡിൽ തെറാപ്പി ഉണ്ട്, സുജോക് സി ട്രീറ്റ്മെൻ്റ് ഉണ്ട്.
ഓക്കെ
റേക്കി ഉണ്ട്. അപ്പോൾ ഇങ്ങനെ വിവിധ വിഭാഗങ്ങളിൽ, പിന്നെ bone therapy, bone alignment therapy, നട്ടെല്ല് സംബന്ധമായ പ്രശ്നങ്ങൾ തീർക്കുന്ന തെറാപ്പി, ഇത് തെറാപ്പി വിഭാഗമാണ് നമ്മൾ കൈകാര്യം ചെയ്യുന്നത് കൈകാര്യം
കൈകാര്യം ചെയ്ത്. ഈ ഇപ്പം ഈ സുജോക്കി ചികിത്സ എന്നൊക്കെ പറയുമ്പോൾ ഇപ്പം ഒരുപാട് വിജയം, ഒരുപാട് റിസൾട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു ട്രീറ്റ്മെന്റ് രീതിയാണല്ലോ.
അതെ അതെ.
അതൊക്കെ ഏതൊക്കെ തരത്തിലുള്ള രോഗങ്ങൾക്കാണ് അതിന് കൃത്യമായിട്ടുള്ള റിസൾട്ട് കിട്ടുന്നത്?
പ്രധാനമായിട്ടും ശരീര സംബന്ധമായിട്ടുള്ള അസ്ഥി സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്ക് വളരെ എഫക്റ്റീവാണ്.
ഓക്കെ,
ഇതല്ലാണ്ട് തന്നെ നമുക്കൊരു പല്ലുവേദന വന്നാൽ നമുക്കത് ചികിത്സിക്കാം. സുജോക് തെറാപ്പി എന്ന് പറയുന്നത് ഈ കൈപ്പത്തിയിലും കാൽപ്പത്തിയിലും മാത്രം ചികിത്സിക്കുന്ന രീതി, ഫുൾ ബോഡി ട്രീറ്റ്മെൻ്റ് അല്ല.
രീതിയാണ്. ഓക്കെ, അല്ല,
കൈപ്പത്തിയിലും കാൽപ്പത്തിയിലും, നമ്മുടെ കൈപ്പത്തിയിൽ ഫുൾ ബോഡിയെ നമുക്ക് കാണാൻ പറ്റും. ആ ഫുൾ ബോഡിയിൽ ഏതൊക്കെ പാർട്സ് എവിടെ ഇരിക്കുന്നു നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അത് പഠിച്ചതിന് ശേഷം അതനുസരിച്ചാണ് ചികിത്സ ചികിത്സിക്കുന്നത്.
ഓക്കെ,
ശരിക്കും പറഞ്ഞാൽ യഥാർത്ഥത്തിൽ പറഞ്ഞാൽ നമ്മൾ ചെയ്തിട്ടില്ല എങ്കിലും ആ രീതിയിലേക്ക് നമ്മൾ കടന്നിട്ടില്ല എങ്കിലും ക്യാൻസറിന് പോലും നമുക്ക് അതിനകത്ത് ചികിത്സിക്കാൻ പറ്റും ചികിത്സിക്കാൻ പറ്റും.
ചികിത്സിക്കാൻ പറ്റും. ഓക്കെ,
അപ്പോൾ അത് നിയമത്തിൻ്റെ നൂലാമാലകളിലോട്ട് നമ്മൾ ആ ഘട്ടത്തിലേക്കൊന്നും കടക്കുന്നില്ല.
മേഖലയിലേക്ക് കിടക്കുന്നില്ല. ഓക്കെ
നമുക്കെന്തും അതിനകത്ത് ചികിത്സിക്കാൻ പറ്റും. അതുപോലെ തന്നെയാണ് റേക്കി. റേക്കി എന്ന് പറയുന്നത് ഒരു എനർജി ട്രീറ്റ്മെൻറ്റാണ്. യൂണിവേഴ്സിൽ നിന്ന് എനർജി നമ്മൾ സ്വീകരിക്കുന്നു. ഈ സ്വീകരിച്ചിട്ട് എനർജി ബ്ലോക്കാണ്, അതിൻ്റെ ഒരു അടിസ്ഥാനം എനർജി ബ്ലോക്കാണ് അസുഖങ്ങളുണ്ടാകുന്നത്. അപ്പോൾ എനർജിയെ, ആ ബ്ലോക്കായിട്ടുള്ള എനർജിയെ ഇവിടുന്ന് ബ്ലോക്ക് മാറ്റി കൊടുത്തിട്ട് എനർജി ഭംഗിയായിട്ട് ഒഴുകാൻ വേണ്ടിയുള്ള സഹായം ചെയ്തിരിക്കും. അതാണ് റേക്കി എന്ന് പറയുന്ന ട്രീറ്റ്മെൻറ്റ്.
ഓക്കെ,
റേക്കി നമ്മൾ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അക്യുപ്രഷർ, അക്യുപ്രഷറും ഇത് തന്നെയാണ്, എനർജി ട്രീറ്റ്മെൻറ്റാണ്. അക്യുപഞ്ചർ ചെയ്യുന്നുണ്ട്. അപ്പം ഇതേതാണ് രോഗിക്ക് വേണ്ടത് അത് നമ്മൾ ചെയ്യുന്നു, ചികിത്സിക്കുന്നു. പിന്നെ പ്രധാനമായിട്ടും നട്ടെല്ലിനുണ്ടാകുന്ന അസുഖങ്ങൾ, ആ അസുഖങ്ങൾ മാത്രമല്ല, മിക്കവാറും ഇപ്പോൾ കുറച്ച് മുമ്പ് ഡോക്ടർ പറഞ്ഞതുപോലെ ഉദര സംബന്ധமான അസുഖങ്ങൾ എന്ന് പറയുന്ന പോലെ സ്പൈനൽ കോഡിൽ നിന്നും മിക്കവാറും അസുഖങ്ങളുണ്ടാകും. നമുക്കൊരു വയറുവേദന വന്നു, എന്തൊക്കെ ചികിത്സിച്ചിട്ടും ഈ വയറുവേദന മാറുന്നില്ല.
ആ ഉവ്വ്.
സ്വാഭാവികമാണ്, നമ്മൾ പല ആശുപത്രിയിൽ പോകുന്നു, പല ഡോക്ടർമാരെ കാണുന്നു, ഡോക്ടർമാരുടെ കുറ്റം പറയും, അതൊന്നും ഈ അസുഖം മാറുന്നില്ല. സ്കാൻ ചെയ്യുന്നു, മറ്റു കാര്യങ്ങൾ ചെയ്യുന്നു, എല്ലാ ടെസ്റ്റുകളും എടുക്കുന്നു, മാറുന്നില്ല. ഇത് അവർ ഡോക്ടർമാർ പറയുന്നു പ്രശ്നങ്ങളൊന്നുമില്ല, എന്ത് നോക്കിയിട്ട് പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല എന്നാണ് പറയുന്നത്. പക്ഷെ ആ സമയത്ത് ചിലപ്പോൾ ഈ ആ ഭാഗത്തേക്ക് പോകുന്ന ഞരമ്പിന് ഈ നട്ടെല്ലിൻ്റെ ഭാഗത്ത് ബ്ലോക്ക് ഉണ്ടായതുകൊണ്ടായിരിക്കാം ഈ സംഭവം ഉണ്ടായത്. അങ്ങനെയാണെങ്കിൽ ഈ സ്പൈനൽ കോഡ് നമ്മൾ കറക്റ്റ് ചെയ്യുമ്പോൾ ആ അസുഖം മാറുകയാണ്. ചില ചില തലവേദനകൾ, മൈഗ്രെയിൻ എന്നീ പ്രശ്നങ്ങൾ ഇങ്ങനെ ഉണ്ടാകുന്നതാണ്. അത് മറ്റു ചികിത്സകൾ കൊണ്ട് മാറാത്തത് നമുക്കിവിടെ ചെയ്യാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ എത്തുന്ന രോഗികൾക്ക്, ഇവിടെ ശ്രീപ്രിയയിൽ എത്തിപ്പെടുന്ന രോഗികൾക്ക് അവരുടെ അസുഖം എന്ത് തന്നെയായാലും അത് എല്ലാ വിഭാഗത്തിലുള്ള ട്രീറ്റ്മെൻറ്റുകളിലൂടെയും ആയുർവേദം, പാരമ്പര്യ ചികിത്സ, നാഡീ ശാസ്ത്രം, ഇതിൽ കൂടെ ഇത് കണ്ടുപിടിക്കപ്പെടുകയും ഇത് ഏത് വിഭാഗത്തിലെ ചികിത്സയാണ് ആവശ്യം, അത് ആൾട്ടർനേറ്റീവ് ആണെങ്കിൽ ആൾട്ടർനേറ്റീവ്, അങ്ങനെ ആ ചികിത്സ ചെയ്തിട്ട് അവർക്ക് പൂർണ്ണമായിട്ടും അതിനൊരു മോചനം ഉണ്ടാക്കി കൊടുക്കാൻ സാധിക്കുമെന്നുള്ള ഉറപ്പ് നമ്മൾ കൊടുക്കുക.
പാരമ്പര്യ ചികിത്സ.
എൻ്റെ സ്വദേശം ചേർത്തലയാണെങ്കിലും എനിക്ക് ശ്രീകൃഷ്ണപുരവുമായിട്ട് പാലക്കാടുമായിട്ട് മറ്റൊരു ബന്ധമുണ്ട്. ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ ഉണ്ണിക്കുറുപ്പ് എന്ന് പറയുന്ന പാലക്കാട്ടെ ഒരു പ്രമുഖ വൈദ്യരുടെ കീഴിൽ ഒരു വർഷത്തോളം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്ന് ഗുരുകുല സമ്പ്രദായത്തിൽ ഈ പാരമ്പര്യ ചികിത്സയും തിരുമ ചികിത്സയൊക്കെ പഠിച്ചൊരു വ്യക്തിയാണ്.
അപ്പൊ അതിന്റെ ഒരു അനുഭവങ്ങൾ നമുക്കിതിൽ പ്രയോഗിക്കാൻ സാധിക്കുന്നുണ്ട്.
ആ അതിനൊരു അനുഭവം തീർച്ചയായും പ്രയോഗിക്കാൻ സാധിക്കണം. അന്നത്തെ പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, അന്ന് ഞാൻ എൻ്റെ ഗുരുവിനോടൊപ്പം ആശാനോടൊപ്പം ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ പിണറായി വിജയൻ സാറിന് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി പത്ത് ദിവസം അവിടെ നിന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ പ്രമുഖ സിനിമാ നിർമ്മാതാവായ ശ്രീ ആനന്ദ് സാറ് ഒറ്റപ്പാലത്തുള്ള അദ്ദേഹത്തെ ചികിത്സിച്ചിട്ടുണ്ട്. ആലപ്പുഴ ജില്ലാ സെക്രട്ടറി ആയിരുന്ന സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന പി സുധാകരൻ സാറ് അദ്ദേഹത്തിനെ ചികിത്സിച്ചിട്ടുണ്ട്. എനിക്കത് എൻ്റെ അനുഭവങ്ങളുള്ള കാര്യം. പണമില്ലായ്മ കൊണ്ട് ചികിത്സ ലഭിക്കുന്നില്ല എന്നുള്ളൊരു പരാതി ആർക്കും വേണ്ട.
വേണ്ട,
ഇവിടെ പണം നോക്കിയല്ല ചികിത്സ. ചികിത്സ കൊടുക്കുക ദൈവത്തിൻ്റെ വേറൊരാണ്. നമുക്ക് കിട്ടിയിരിക്കുന്ന ഒരു കഴിവ് ഞങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടി തന്നെയാണ് ദൈവം നമുക്ക് തന്നിരിക്കുന്നത്. അതിന് പണമില്ലാത്തത് കൊണ്ട് ആരും ശ്രീപ്രിയയിലേക്ക് വരാതിരിക്കേണ്ട. പണമില്ലാത്തവർക്കും ഉള്ളവർക്കും വരാം.
അത് തന്നെയാണ് ഇതിന്റെ ഒരു പ്രത്യേകത. ശ്രീപ്രിയ എന്ന് പറയുന്ന ഒരു സമഗ്ര ചികിത്സാ കേന്ദ്രമാണ്. ഇവിടെ എത്തുന്ന ഒരു രോഗിക്ക് അവരുടെ ആ രോഗം കണ്ടെത്തിയതിനു ശേഷം അത് ഏത് വിഭാഗത്തിലാണ് അതിനൊരു സക്സസ് കൂടുതലായിട്ട് കിട്ടുന്നത്, ആ ഒരു മേഖലയിലേക്ക് മാറ്റി അതിനെ റിസൾട്ട് ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇവരുടെയും ലക്ഷ്യം. വളരെയധികം പിന്നെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് ഇതൊരു ആശ്രയ കേന്ദ്രം തന്നെയാണ്. തീർച്ചയായിട്ടും വളരെയധികം നന്ദി സാർ. ഇതിന്റെ വിജയം ഒരുപാട് രോഗികൾക്ക് അവരെ ഇതിലേക്ക് എത്തുകയും അവർക്ക് അവിടെ ഇതിൻ്റെതായിട്ടുള്ള റിസൾട്ട് ഉണ്ടാകുകയും സാധിക്കട്ടെ എന്ന് ഞങ്ങളും ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. Thank you very much. ഇപ്പോൾ നമ്മുടെ മുന്നിലുള്ളത് നമ്മുടെ ശ്രീപ്രിയയുടെ ഒരു പേഷ്യന്റ് ആയിരുന്നു. അദ്ദേഹത്തിന്റെ ഒരു അനുഭവം നമുക്ക് നേരിട്ടറിയാം.
മുട്ടുവേദന, രണ്ട് കാലിനും മുട്ടുവേദന.
ഓക്കെ, ആ ഒരു വിഷയം ബന്ധപ്പെട്ടാണ് ഇവിടേക്ക് എത്തിയത്.
അതെ,
ഇവിടുത്തെ ചികിത്സയ്ക്ക് ശേഷം ഇപ്പോൾ എന്താണ് അനുഭവപ്പെടുന്നത്?
ഇപ്പൊ കാര്യമായിട്ട് വേദനയൊന്നുമില്ല, വലിയ വേദനയൊന്നും ഇപ്പൊ ഇല്ല.
ഓക്കെ, വേദനയില്ല. എത്ര ദിവസത്തെ ട്രീറ്റ്മെന്റ് ആയിരുന്നു?
എത്ര?
എത്ര ദിവസം കൊണ്ടാണ് ആ ഒരു മാറ്റം ഉണ്ടായത്?
ഏഴ് ദിവസം എട്ട് ദിവസമല്ലേ ആയുള്ളൂ
എട്ട് ദിവസമായല്ലോ. ഇപ്പൊ നമുക്ക് ആ ഒരു പരിപൂർണമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു അല്ലേ?
മാറിക്കൊണ്ടിരിക്കും.
ഇനി ഒരു ഒന്നോ രണ്ടോ ദിവസം കൊണ്ടുള്ളിൽ പൂർണ്ണമായിട്ട് മാറും മാറുന്നു വിചാരിക്കുന്നു.
മാറുന്നു വിചാരിക്കാം.
ഇവിടുത്തെ പാരമ്പര്യ ചികിത്സാ വിഭാഗം കൈകാര്യം ചെയ്യുന്ന ശ്രീ കുഞ്ഞുമോൻ ചാക്കോ വൈദ്യരാണ് വിരുന്നിന്റെ ഇന്നത്തെ അതിഥി. വളരെ സ്നേഹത്തോടു കൂടി നാൽപ്പതിൽ പരം വർഷത്തെ പാരമ്പര്യ ചികിത്സാ രംഗത്ത് തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ഇദ്ദേഹം അദ്ദേഹത്തിന്റെ ചികിത്സാ ജീവിതത്തിൽ കൂടി അല്പസമയം യാത്ര ചെയ്യുകയാണ്. വളരെ സ്നേഹത്തോടു കൂടി അദ്ദേഹത്തെ സ്വാഗതം ചെയ്യാം വിരുന്നിലേക്ക്. വൈദ്യർ നമസ്കാരം.
നമസ്കാരം.
ഇവിടെ എത്തുന്ന രോഗികൾക്ക് എത്ര എത്രമാത്രം ആശ്വാസകരമായിട്ടുള്ള ഒരു ഒരു റിസൾട്ടാണ് നമ്മുടെ സെന്ററിൽ നിന്ന് കൊടുക്കുന്നത്? അത് നമ്മുടെ പ്രേക്ഷകരോടായിട്ട് എന്താണ് പറയാനുള്ളത്?
തീർച്ചയായും ഇങ്ങനെ ഒരു കൂട്ടായ്മ ഇവിടെ പ്രവർത്തിക്കാൻ തുടങ്ങിയ അന്ന് തന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട ദിലീപ് സാറിൻ്റെയും മറ്റ് പല വൈദ്യന്മാരുടെയും പ്രവർത്തനം ഓരോരുത്തരും ഓരോരുത്തരും അവരവരുടെ കഴിവ് തെളിയിച്ചുള്ളതാണ്. ഇരുപത് വർഷം പതിനഞ്ച് വർഷമായി അസുഖമായി വേദനയായിരിക്കുന്ന ആൾക്കാരെ രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റ് കൊണ്ട് ആശ്വാസമാക്കി കൊടുക്കുകയും തുടർന്ന് ഒരാഴ്ചക്കുള്ളിൽ അത് പൂർണ്ണമായിട്ട് മാറ്റി കൊടുക്കാം എന്ന് വാഗ്ദാനം ചെയ്യുവാനും കഴിയുന്ന ഒരു വൈദ്യശാലയായിട്ട് ഇത് മുന്നോട്ട് വരും. അങ്ങനെ അനുഭവപ്പെട്ടിട്ടുണ്ട്. ശ്രീപ്രിയ ആയുർവേദ വൈദ്യശാല എന്ന് പറഞ്ഞ് നമ്മൾ ശ്രീകൃഷ്ണപുരത്ത് തുടങ്ങിയപ്പോൾ തുടങ്ങാം എന്ന് എന്നോട് പറയുകയും അതിന് എനിക്ക് താല്പര്യം കാണിക്കുകയും ചെയ്യുകയും, അപ്പോൾ എൻ്റെ കയ്യിൽ ഒന്നോ രണ്ടോ മൂന്നോ അസുഖങ്ങൾക്കുള്ള മരുന്നുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ആര് വന്നാലും എന്ത് അസുഖം വന്നാലും പൂർണ്ണമായിട്ട് ഇവിടുന്ന് മാറിപ്പോകും എന്നുള്ള പൂർണ്ണ ഒരു വിശ്വാസം എൻ്റെ മനസ്സിൽ കിട്ടുകയും അതിനനുസരിച്ച് ഞങ്ങൾ എല്ലാവരും പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്.
ഓക്കെ, വളരെയധികം നന്ദി ശ്രീ കുഞ്ഞുമോൻ ചാക്കോ വൈദ്യർ. ഈ ഒരു ശ്രീപ്രിയ ആയുർവേദ സമഗ്ര ചികിത്സാ കേന്ദ്രത്തിൽ താങ്കളുടെ ആ ഒരു കഴിവുകളും താങ്കളുടെ ഇത്രയും വർഷത്തെ ആ ഒരു എക്സ്പീരിയൻസും ഒരുപാട് ജനങ്ങൾക്ക്, ഒരുപാട് പേഷ്യൻസിന് അവരെന്താഗ്രഹിച്ചെത്തുന്നോ അവർക്ക് അതിനുള്ള റിസൾട്ട് കൊടുക്കാൻ താങ്കളെ കൊണ്ട് ഇനിയും സാധിക്കട്ടെ, ഈ ഒരു കേന്ദ്രത്തിനെ കൊണ്ട് ഇനിയും സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും താങ്കളുടെ ഈ ഒരു അല്പസമയം ലോകമെമ്പാടുമുള്ള വിരുന്നിന്റെ പ്രേക്ഷകർക്ക് മാറ്റിവെക്കാൻ കാണിച്ച നല്ല മനസ്സിന് ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം.